aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Edavanna government LP സ്കൂളിൽ ഹെൽത്ത് ക്യാമ്പ് സംഘടിപ്പിച്ചു. മഞ്ചേരി മെഡിക്കൽ കോളേജ് NSS യൂണിറ്റിന്റെ വാർഷിക ക്യാമ്പിന്റെ ഭാഗമായിട്ടാണ് ഇടിവണ്ണ GLPSൽ ഹെൽത്ത് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം ജില്ലാ ആർദ്രം നോഡൽ ഓഫീസർ ഡോക്ടർ പ്രവീണ നിർവഹിച്ചു.
സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പിനാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ ആരോഗ്യമെന്ന് പറഞ്ഞാൽ നമ്മളുടെ മെഡിക്കൽ എക്സാമിനേഷൻ മാത്രമല്ല, അല്ലെങ്കിൽ ഡോക്ടറെ കാണിക്കുക എന്നുള്ളത് മാത്രമല്ല, നമ്മൾ കൂടി ചെയ്യാനുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചും കൂടിയുള്ള ചില കാര്യങ്ങൾ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും, നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾക്ക് എങ്ങനെ സംരക്ഷിക്കാമെന്നുള്ള കാര്യം. അപ്പോൾ ആ ഒരു ക്ലാസ് മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. നിങ്ങൾ ഒരുപാട് നേരം ഇവിടെ അങ്ങനെ പിടിച്ചിരുത്തുക എന്നുള്ളത് നമ്മുടെ ഉദ്ദേശമേ അല്ല. അപ്പോൾ ഈ ക്ലാസ്സിനായിട്ടാണെങ്കിലും ഈ ക്യാമ്പിലേക്കാണെങ്കിലും നിങ്ങൾ എത്തിച്ചേരുന്നത് കൊണ്ട് മാത്രമാണ് ഇതൊക്കെ വിജയിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആരോഗ്യം നമ്മുടെ ഉത്തരവാദിത്വമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മളുടെ ആരോഗ്യത്തെ സംബന്ധിച്ച എല്ലാ കാര്യങ്ങളിലും നമ്മൾ തീരുമാനങ്ങൾ എടുക്കുന്ന ലെവലിലേക്ക് പോവുകയും ഏത് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടാലും
ചാലിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ അഖില ഷാഹുൽ, ഡോക്ടർ ലക്ഷ്മി, ഡോക്ടർ അബ്ദുൽ അസ്ലം എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഡോക്ടർമാർ ബോധവൽക്കരണ ക്ലാസിനും നേതൃത്വം നൽകി. ICDS supervisor Christone പ്രതിനിധി ഫസീല, സ്കൂൾ പ്രധാനാധ്യാപകൻ മനോജ്, NSS secretary മിന്ന അഷ്റഫ് എന്നിവർ സംസാരിച്ചു. നിരവധി ഡോക്ടർമാരാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. ചാലിയാർ പഞ്ചായത്തിലെ ആദിവാസി നഗറുകളിൽ നിന്നായി 131 പേർ പരിശോധനാ ക്യാമ്പിൽ പങ്കെടുത്തു. വിവിധ ആദിവാസി നഗറുകളിൽ സേവനം നടത്തുന്ന ആശാ വളണ്ടിയർമാർ, മഞ്ചേരി മെഡിക്കൽ കോളേജിലെ NSS യൂണിറ്റിലെ അംഗങ്ങൾ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. aplusvision, Chaliyar.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.